ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പരമ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, പരമ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, കത്തോലിക്ക തിരുസഭയുടെ ഏറ്റവും ഉന്നതമായ സുകൃതജപം ഏതാണ് എന്ന് ചോദിച്ചാൽ പരമ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്നതാണ്. ഇത് ഒരു ഭക്ത സുകൃതജപമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേസമയം കരിസ്മാറ്റിക് ധ്യാനത്തിൻ്റെ നവീകരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ആരാധന സ്തുതിപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഒരർത്ഥത്തിൽ ഹല്ലേലൂയയാണ്. കാരണം തിരുവചനത്തിൽ അത് ഉണ്ട്. എന്നാൽ കുറച്ചും കൂടി കുർബാന കേന്ദ്രീകൃതമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവിടെയും ഏറ്റവും വലിയ സ്തുതിപ്പ് ആരാധന പരമ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിന് എന്നായിരിക്കും. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, ചിന്തിക്കുന്നുണ്ടായിരിക്കും, എന്താണ് അച്ഛൻ ഇങ്ങനെ പറയുന്നത്, പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നല്ലേ പറയാറുള്ളത്? ശരിയാണ്. വർഷങ്ങളായിട്ട് അല്ല, നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ പറയുക പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നാണ്. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരർത്ഥത്തിൽ തെറ്റല്ല. അതേസമയം അത് അപൂർണമാണ്. അത് കൂടുതൽ മനോഹരമാക്കാൻ സാധിക്കും, പൂർണ്ണമാക്കാനായിട്ട് സാധിക്കും. ഏതുപോലെ എന്ന് ചോദിച്ചാൽ പൊതുവെ കുർബാന എന്ന് പലരും പറയാറുണ്ട്. എങ്കിലും നല്ലൊരു ശതമാനം വിശുദ്ധ കുർബാന എന്നേ പറയാറുള്ളൂ. വെറുതെ കുർബാന എന്ന് പറയില്ല, വിശുദ്ധ കുർബാന. പക്ഷേ വിശുദ്ധ കുർബാന എന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ പറയേണ്ടത് പരിശുദ്ധ കുർബാന എന്നാണ്. ഇത് നമ്മുടെ മലയാള ഭാഷയുടെ ഒരു മനോഹാരിത കൂടിയാണ്. കുർബാന പരിശുദ്ധ കുർബാനയാണ്, ഏറ്റവും ഉന്നതമായത്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു പറയാനുള്ളത്, ചോദിക്കാനുള്ളത്, ആരെങ്കിലും മാതാവിനെ വിശുദ്ധ അമ്മ എന്ന് പറയുമോ? വിശുദ്ധ മറിയം എന്ന് പറയുമോ? ഇല്ല. മാതാവിനെ നമ്മളെപ്പോഴും പരിശുദ്ധ മറിയം എന്നേ പറയൂ. ആരെങ്കിലും പരിശുദ്ധ അമ്മയെ വിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ നെറ്റി ചുളിക്കും. പക്ഷേ വിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. കാരണം അതൊരു അതൊരു ഒരു ശീലമായിട്ട് മാറി. പക്ഷേ അത് അപൂർണമാണ് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എന്ന് തന്നെ നമ്മൾ പറയണം. ഇതുപോലെ തന്നെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്ന് പറയുമ്പോൾ ഓർക്കുക, പരമ എന്ന് പറയുന്നത് ഒരു വിശേഷണമാണ്. വിശേഷണം എപ്പോഴും ചേർക്കേണ്ടത് നാമത്തിന് മുമ്പാണ്. നമ്മൾ മാങ്ങ നല്ലത് എന്ന് നമ്മൾ പറയാറില്ലല്ലോ, നല്ല മാങ്ങ എന്നേ പറയാറുള്ളൂ. എന്നതുപോലെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം എന്നുള്ളതിന് പകരം പരമ പരിശുദ്ധ കാരുണ്യം എന്ന് പറഞ്ഞാൽ പരമമായ ഏറ്റവും ഉന്നതമായ പരിശുദ്ധിയുള്ള ദൈവത്തിൻ്റെ പരമോന്നതമായ കാരുണ്യം. അപ്പോൾ പരമ എന്ന വിശേഷണം ആദ്യത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ പരമോന്നതമായ പരിശുദ്ധി എന്ന ആശയത്തിലേക്ക് നമ്മൾ വരുന്നു. ദൈവത്തിൻ്റെ പരമോന്നതമായ കാരുണ്യം എന്നുള്ളതായ അർത്ഥത്തിലേക്കും കൂടി നമ്മൾ വരികയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ അതിൻ്റെ ഔന്നത്യത്തിൽ കാണിക്കുവാനായിട്ട് പരമ പരിശുദ്ധ ദിവ്യകാരുണ്യം എന്ന് പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. വളരെ ലളിതമായ ഒരു കാര്യം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നതിന് പകരം പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്ന് നമ്മൾ തിരുത്തി പാടുമ്പോൾ അതിന് കുറച്ചും കൂടി ആഴമുണ്ട്, ഔന്നിത്യവുമുണ്ട്. മാത്രമല്ല, സ്വർഗീയമായ ദൈവികമായ ആധ്യാത്മികമായ പരമോന്നതമായ കാര്യങ്ങളെ കുറച്ച് കാണിക്കാനായിട്ട് നമുക്കാർക്കും അധികാരമില്ലല്ലോ. ഏതുപോലെ പരിശുദ്ധ അമ്മയെ നമ്മൾ വിശുദ്ധ അമ്മ എന്ന് നമ്മൾ പറയാറില്ല. ഓർക്കുക, യൗസേപ്പ് പിതാവിനെ നമ്മൾ പരിശുദ്ധ യൗസേപ്പ് എന്ന് പറയാറില്ല. പരിശുദ്ധ എന്നുള്ളത് മാതാവിന് മാത്രമാണ്. പരിശുദ്ധ പിതാവ് എന്ന് പറയുമ്പോഴും മാർപ്പാപ്പയാണ്, ഉന്നതമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ശീലിച്ചു പോന്നിട്ടുള്ളതായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം എന്നതിന് പകരം പരമപരിശുദ്ധ ദിവ്യകാരുണ്യം എന്ന് പറയാനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ അതിൻ്റെ അർത്ഥവും ആഴവും കൂടി നമ്മളൊന്നും കൂടി മനസ്സിലാക്കണം. പൊതുവെ നമ്മൾ കാണുന്ന പ്രവണത പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്ന സുഹൃദേവവും അല്ലെങ്കിൽ സ്തുതിപ്പ് നമ്മൾ പറയുന്നത് അരുളിക്കായിൽ ഈശോയെ അല്ല, പരിശുദ്ധ തൃത്വത്തെ ആഘോഷമായിട്ട് എഴുന്നള്ളിച്ചു വെക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പറയാറുള്ളത്. ഇവിടെ ഒരു കാര്യം കൂടി ഇടയ്ക്ക് വന്ന പദപ്രയോഗത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരമപരിശുദ്ധ ദിവ്യകാരുണ്യം എന്ന് പറയുമ്പോൾ അത് ഈശോയുടെ സാന്നിധ്യം മാത്രമല്ല, പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യമാണെന്ന് കൂടി നമ്മൾ പ്രത്യേകം ഓർക്കണം. ചിലപ്പോഴൊക്കെ ചില സ്ഥലങ്ങളിൽ പരമപരിശുദ്ധ ദിവ്യകാരുണ്യ ഈശോ എന്ന് പറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈശോ കേന്ദ്രീകൃതമായ പരിശുദ്ധ തൃത്വം എന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നതെങ്കിൽ, അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് അത് പറയുന്നതെങ്കിൽ അത് ശരിയാണെന്ന് പറയാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. മറിച്ച് തിരുവോസ്തിയിലെ സാന്നിധ്യത്തെ ഈശോയുടെ സാന്നിധ്യമായിട്ട് മാത്രം കാണുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോവുക. അതുകൊണ്ട് പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യമാകുന്ന തിരുവോസ്തിയെ ഈശോയിൽ മാത്രം ചുരുക്കാനായിട്ട് പരിശുദ്ധാരൂപിക്ക് പോലും സാധിക്കില്ല. പിന്നെ എങ്ങനെ അത് ചുരുക്കാനുള്ളതായ അധികാരം നമുക്ക് ആർക്കുമില്ല. നമ്മൾ ചുരുക്കരുത്. അതുകൊണ്ട് ഞാൻ പറയും, എപ്പോഴും പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്ന് തന്നെ പറയണം. ഇനി അത് കുറച്ചുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ പരമ പരിശുദ്ധ ദിവ്യകാരുണ്യ തൃത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി മനോഹരമായി, സുന്ദരമായി, സ്വർഗീയമായി, യാഥാർത്ഥ്യമായി എന്ന് ഞാൻ പറയും. വീണ്ടും ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. പരമ പരിശുദ്ധ ദിവ്യകാരുണ്യം എന്നുള്ളത് അരുളിക്കായിൽ എഴുന്നള്ളിച്ചു വയ്ക്കുന്ന സക്രാരിയിൽ ആയിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യം എന്നതിനേക്കാൾ കൂടുതലായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ കുർബാനയെയാണ്. പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയായിട്ടാണ് ദിവ്യകാരുണ്യ സാന്നിധ്യം അല്ലെങ്കിൽ തിരുവോസ്തിയിലൂടെയുള്ള സാന്നിധ്യം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒന്നാമതായും പ്രധാന പ്രഥമമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ കുർബാനയെയാണ്. എന്ന് പറഞ്ഞാൽ പരമമായ പരിശുദ്ധി മാത്രമായ ദൈവത്തിൻ്റെ പരമമായ എല്ലാ കാരുണ്യ പ്രവൃത്തികളെയും ദൈവം ഒന്നാമതായും പ്രഥമമായും നമുക്ക് നൽകുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അതുകൊണ്ട് പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത് ബലിവേദിയിൽ ആഘോഷിക്കപ്പെടുന്ന, അർപ്പിക്കപ്പെടുന്ന, പരിശുദ്ധ തൃത്വത്തിന് സമർപ്പിക്കപ്പെടുന്ന ഈശോമിശിഹായിൽ കേന്ദ്രീകൃതമായ ബലി അർപ്പണത്തിനാണ്. രണ്ടാമതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് തിരുവോസ്തിയിലൂടെയുള്ളതായ സാന്നിധ്യമാണെന്ന്. ചില ദേവാലയങ്ങളിലെ ചിലപ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്ന് പറയുന്ന ഒരു ശീലം തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയും. ഏതായാലും അത് വളരെ നല്ലതാണ്. കാരണം പരമപരിശുദ്ധ ദിവ്യകാരുണ്യം എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥമാക്കുന്നത് തിരുവോസ്തിയിലൂടെയുള്ള തൃത്വത്തിൻ്റെ സാന്നിധ്യത്തെക്കാൾ കൂടുതലായി ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ കാരുണ്യ പ്രവൃത്തികളെയും ദൈവം നൽകുന്ന പരമോന്നത പ്രവൃത്തിയായിട്ട് നിൽക്കുന്ന പരിശുദ്ധ കുർബാനയെയാണ്. അത് ഓർത്തിരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഓരോ കുർബാനയ്ക്ക് ശേഷവും പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്ന സുഹൃദേവ ചൊല്ലുന്നതിൽ തെറ്റില്ല, അത് മനോഹരമായിരിക്കും എന്ന് പറയാനായിട്ട് സാധിക്കും.
ഒരു കാര്യം കൂടി ഇതിനോട് ചേർന്ന് വരുന്നത് വ്യക്തമാക്കിക്കൊള്ളട്ടെ. ചിലപ്പോൾ ഒക്കെ ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെ പറയുമ്പോൾ ചിലർ പറയും, ഇതിപ്പോൾ എത്ര വലിയ വലിയ കാര്യം, ഇത് നിസ്സാര കാര്യമല്ലേ ഉള്ളൂ. പക്ഷെ ആ നിസ്സാര കാര്യം നമ്മൾ വലിയ കാര്യമായിട്ട് തന്നെ മനസ്സിലാക്കണം. കാരണം ആ നിസ്സാരമായ കാര്യത്തിലൂടെ വലിയ തെറ്റാണ് സംഭവിക്കുന്നത്. തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്, പ്രചരിപ്പിക്കപ്പെടുകയാണ്. വിശുദ്ധ അമ്മ എന്ന് പറയുമ്പോൾ മാതാവിനോട് കാണിക്കുന്ന അവഹേളനമായിട്ടത് മാറുകയാണ്. മാർപ്പാപ്പയെ നമ്മൾ മെത്രാൻ പറയുന്നത് പോലെ പിതാവ് എന്ന് മാത്രം പറയുമ്പോൾ അത് മാർപ്പാപ്പയ്ക്ക് അർഹമായ ബഹുമാനവും ആദരവും കൊടുക്കാതിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ പരിശുദ്ധ കുർബാന എങ്ങനെയൊക്കെയോ സെഹിയോനൂട്ടുശാലയിലെ കാര്യം മാത്രമായിട്ട് ചുരുക്കുന്നു, അത് വിരുന്ന് മാത്രമായിട്ട് കാണുന്നു. പക്ഷേ അങ്ങനെയല്ലല്ലോ. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സഭയുടെ ഏറ്റവും ഉന്നതമായ ആരാധനയാണ്, പ്രാർത്ഥനയാണ്, ഈശോമിശിഹായുടെ ബലിയർപ്പണമാണ്, അത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്, അത് ഉടമ്പടിയാണ്, ദൈവത്തിൻ്റെ പാപമോചന ബലിയാണ്. ഇതെല്ലാം ഉൾക്കൊണ്ട് നിൽക്കുന്ന കുർബാനയെ അത്യന്താധുനികതയുടെ പേരിലും ലോകത്തിൻ്റെ ചിന്താഗതികളുടെ പേരിലും ഒക്കെ വെറും ഒരു വിരുന്നാണ്, വെറും ഒരു സ്നേഹവിരുന്നാണെന്ന് പെന്തക്കുസ്താ സമൂഹങ്ങളെ പോലെ പറയുകയാണെങ്കിലോ അത് പരമപരിശുദ്ധ ദിവ്യകാരുണ്യമാകുന്ന പരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അവഹേളനമാണ്. അതിന് ചെറുതാക്കി കാണിക്കാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല, അധികാരവുമില്ല. അതുകൊണ്ട് സഭയെ സ്നേഹിച്ചുകൊണ്ട്, പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ചുകൊണ്ട് ഒരിക്കലും പരിശുദ്ധ കുർബാനയുടെയും ആരാധനാക്രമത്തിൻ്റെയും ഔന്നത്യത്തെ അല്പം പോലും കുറച്ച് കാണിക്കാതെ അത് അർഹിക്കുന്ന ബഹുമാനത്തോടും ആദരവോടും കൂടി തന്നെ പരമാവധി അതിനെ ചേർന്ന പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. ഓർക്കുക, ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച കത്തിലെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള കത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധ കുർബാനയെ വീണ്ടും കണ്ടെത്തുക. അതെ, പരിശുദ്ധ കുർബാനയെയും ദിവ്യകാരുണ്യ സാന്നിധ്യത്തെയും വീണ്ടും കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ ചെറിയ വാക്കുകളിലെ മാറ്റത്തെ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കട്ടെ. പരമ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.